Welcome back to Keslla Sports. ബ്രസീലിനെ നാണം കെടുത്തി ലാറ്റിൻ അമേരിക്കയിൽ നിന്നും വേൾഡ് കപ്പിലേക്ക് ആദ്യ യോഗ്യത ഉറപ്പാക്കി അർജന്റീന. സ്വന്തം നാട്ടിൽ വെച്ച് കയ്യടി നേടാൻ വീമ്പ് പറഞ്ഞെത്തിയ ബ്രസീൽ താരങ്ങളെ നാണം കെടുത്തി എയറിൽ കയറ്റിയാണ് അർജന്റീന യാത്രയാക്കിയത്. സ്വന്തം കാണികൾക്ക് മുന്നിൽ യുദ്ധത്തിനിറങ്ങിയ അർജന്റീന കളി തുടങ്ങി 4-ാം മിനിറ്റിൽ തന്നെ മികച്ച ഫോമിലുള്ള സൂപ്പർ താരം ആൽവരസ് ബ്രസീലിന്റെ വലയിൽ പന്തെത്തിച്ചു. അതിന്റെ നടുക്കം മാറും മുൻപ് അർജന്റീന 17-ാം മിനിറ്റിൽ വീണ്ടും നിറയൊഴിച്ചു. ഇത്തവണ എൻസോ ഫെർണാണ്ടസ് ആയിരുന്നു. കളിയുടെ 26-ാം മിനിറ്റിൽ പ്രസ്സിംഗ് ഗെയിം നടത്തിയ മാത്യൂസ് ക്യൂഞ്ഞ കിട്ടിയ അവസരം മുതലാക്കി ഗോൾ നേടിയപ്പോൾ ബ്രസീൽ തിരിച്ചു വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ ഗോൾ വീണതൊന്നും അർജന്റീനയെ ബാധിച്ചില്ല. അവർ മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തു. 37-ാം മിനിറ്റിൽ മെക്കാലിസ്റ്ററും ഗോൾ നേടി 3-1-നാണ് അവർ ഒന്നാം പകുതി അവസാനിപ്പിച്ചത്. സംഭവ ബഹുലമായ രണ്ടാം പകുതിയിൽ താരങ്ങളുടെ വാക്കേറ്റങ്ങളും ഫൗളുകളും നിറഞ്ഞ മത്സരത്തിന്റെ 71-ാം മിനിറ്റിൽ കിടിലൻ ഷോട്ടിലൂടെ ജൂലിയാനോ സിമിയോണി അർജന്റീനയ്ക്കായി നാലാം ഗോളും നേടി. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയ ബ്രസീൽ താരങ്ങൾ ശക്തരായ അർജന്റീനയ്ക്കെതിരെ നിറം മങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. വെല്ലുവിളി നടത്തി അർജന്റീനയിലേക്ക് എത്തിയ ഒറ്റ താരങ്ങളുടെ പ്രകടനവും കളിക്കളത്തിൽ കണ്ടില്ല. അവിടെ ബ്രസീൽ എന്നൊരു പേരും മഞ്ഞ കളർ ജേഴ്സിയും മാത്രമേ കണ്ടുള്ളൂ. എടുത്തു പറയാൻ ഒരു പ്രകടനവും താരങ്ങളിൽ നിന്നും ഉണ്ടായില്ല. വളരെ സിമ്പിൾ ആയിട്ടാണ് അർജന്റീന മത്സരം വിജയിച്ചത്. ഒരു കാലത്ത് അർജന്റീന നേരിട്ട പ്രതിസന്ധികളിലൂടെയാണ് ബ്രസീൽ കടന്നു പോകുന്നത്. പ്രതിഭകൾ ഏറെയുണ്ടെങ്കിലും അവരെ മികച്ച രൂപത്തിൽ കൊണ്ടുപോകാൻ ഹൈ ലെവൽ ടാറ്റിക്സ് ഉള്ള പരിശീലകനെ ബ്രസീൽ ഫുട്ബോൾ അസോസിയേഷൻ കണ്ടെത്തണം. 5 തവണ കിരീടം ചൂടിയ കഥകൾ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. കളിക്കളത്തിൽ പ്ലെയേഴ്സിന്റെ മാക്സിമം ഔട്ട്പുട്ട് എടുക്കാൻ പരിശീലകന് കഴിയണം. ഈ മത്സരം കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോൾ സീനിയർ ടീമിന്റെ പരിശീലക സ്ഥാനം ഡൊറിവാൽ ജൂനിയറിന് ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.